ഞാനില്ലേ കളി.
എന്താ ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആണ്, ചീറ്റിങ് ചീറ്റിങ്.
ഇവനൊക്കെ വേറെ മൂന്ന് ഷീറ്റ് ഉണ്ടായിരുന്നു, വേറെ മൂന്ന് ഷീറ്റ് ഉണ്ടായിരുന്നു. നീ നീ ഇവിടെ മൂന്ന് ഷീറ്റ്.
കള്ളി ഇടി കള്ളി കള്ളക്കള്ളി കള്ളി. ഈശ്വര ബസ്
വണ്ടി കൊണ്ടുവരൂരാ വരുന്നിടത്ത്.
ദൂരെ തണ്ടാൻ വേണ്ടി പോവാണ്.
ഇടുക്കിയിലോട്ട്
എവിടെയല്ല, ഇടുക്കിയിലോട്ട്. പിന്നെ ഇടുക്കിയിലെ നമുക്ക് ബസ്സിന്റെ വിശേഷം കാണിക്കാം.
മമ്മി ഫസ്റ്റ്.
ഓക്കെ, കുഴപ്പമില്ല, എല്ലാവരും സൂപ്പർ. എല്ലാവരും നമ്മൾ നോക്കി നോക്കി പോകണം. എന്താന്നാവും, ടെററിസ്റ്റിന്റെ ലുക്ക് ഉണ്ടോ? ഇല്ലല്ലോ.
അപ്പൊ ഇടുക്കിയിലെ ബസ്സിൽ കയറിയിട്ട്, അതായത് കുമളി ബസ്സിൽ കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
ആ, അതിനു മുമ്പ് ഇങ്ങനെ ഓരോന്ന് പുറത്തത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബൈ ബൈ. നമുക്ക് ഫുൾ ബസ് ട്രിപ്പ് കാണിച്ചു തരാം ഇടുക്കിയിലേട്ടോ എങ്ങനെയാണെന്ന്. ബൈ. ഫൈനലി ഞങ്ങൾ ബസ്സിലെത്തി. This is റാന്നിയിലെത്തിയല്ലടി.
റാന്നി റാന്നി
ഇനി റാന്നിന്ന് മുണ്ടക്കയത്തിലോട്ട് പോകണം. മുണ്ടക്കയത്തുനിന്ന് കുമളി.
അവൻ കാഴ്ച കണ്ട് കാഴ്ച കണ്ട് ലാസ്റ്റ് കിടന്നുറങ്ങി കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ ചെറിയൊരു പാലമൊക്കെയാണ്, എനിക്ക് എടുക്കാനും പറ്റുന്നില്ല. ഗൈസ് ഇറങ്ങി.
ഫൈനലി ഞങ്ങൾ എത്തി. പത്തരയ്ക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം അഞ്ചേ കാലായി. വെയിറ്റ്, അല്ലെ വണ്ടി കൊണ്ടു. അപ്പൊ ഞങ്ങളിപ്പോ ഒരു അയ്യോ ഈശ്വര ബസ്.
വണ്ടി കൊണ്ടുവരൂരാ വരുന്നിടത്ത്.
ഇപ്പൊ ഞങ്ങൾ ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഫുഡ് കണ്ടപ്പോ ഒരു ആക്രാന്താണ് ഗൈസ്. രാവിലെ ഞങ്ങൾ പട്ടിണിക്ക് ഇറങ്ങിയത്.
സത്യം, രാവിലെ തൊട്ട് ഭക്ഷണമില്ല കൈ വന്നിരിക്കും വയറ്റില്.
നല്ലൊരു കടയിടാൻ.
കുഴപ്പമില്ല,
തേങ്ങ അരച്ച ചിക്കൻ കറിയായിരുന്നു.
ടേസ്റ്റ് കമ്മിയാ, ടേസ്റ്റ് ഇല്ല.
കാന്താരി ഹോട്ടൽ എന്തിനും കൊള്ളായിരുന്നു.
അയ്യേ, നല്ല വിശപ്പ്, അതുകൊണ്ട് കുറ്റം പറയാനും പറ്റത്തില്ല.
അവിടുത്തെ ഹോട്ടൽ ഞങ്ങൾ കഴിച്ചില്ല.
അവിടെ കഴിച്ചില്ല.
കുമളി വന്ന് ഇറങ്ങി കേട്ടോ.
ഇനി നമുക്ക് എവിടെ പോയിട്ട് ഇനി എവിടെ ഇറങ്ങുന്നുണ്ട്?
എട്ടാം മൈല്.
ആ, ഇനി കട്ടപ്പന ബസ് കയറി എട്ടാം മൈൽ ഇറങ്ങിയിട്ട്
അവിടെ ചേട്ടനും ചേച്ചിയും വരും കാറിൽ.
നമ്മൾ കാറിൽ പോകുമ്പോൾ ഓരോ വിശേഷം പറയാം. ഓക്കെ, ഭക്ഷണം ഞാൻ കഴിച്ചു കൊടുക്കട്ടെ.
മമ്മിക്ക് മസാല ദോശ, മമ്മി കട്ട വെയിറ്റിങ്ങില്ല.
ഫ്ലൈറ്റ് കാലി അവിടെ.
അവന്റെ പൊറോട്ട കഴിഞ്ഞ് അമ്മയുടെ ദോശ തിന്നു അവൻ.
ഞാൻ നിർബന്ധിക്കാനുണ്ടോ? പിന്നെ എന്ത് ചെയ്യും? പറ, കഴിക്കാൻ പറ, കഴിക്കാൻ പറ, നിർബന്ധിച്ചു. ഫൈനലി ഞങ്ങൾ എത്തിയിരിക്കുന്നു ഗൈസ്.
സോ ഗൈസ്, ഞങ്ങൾ എത്തി ഫൈനലി. ഇപ്പൊ സമയം
കാറിൻ്റെ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല ഇരുട്ടായിരുന്നു. അതാണ് നമ്മുടെ കാറ് കിടക്കുന്നത് കണ്ടോ. ഈ ഫ്ലാഷ് എന്തിനാ ഓണായി? ഓഫ്. കാറ് കിടക്കും. നമുക്ക് വേറൊരു അതിഥിനെ കാണിച്ചു തരാവേ.
വേണ്ട, ഞാൻ
അതാ, അയ്യോ ആശാനെ അന്നാ സന്തോഷം കണ്ടോ. ഡി ഡി ഈ കുരയ്ക്കുന്നോ? കണ്ടിട്ട് കുറേ ദിവസമായിടാവും. എനിക്ക് പേടി സത്യം പറഞ്ഞാൽ പാമ്പൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഓടിക്കോ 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 ഓടിക്കോ. ഫുൾ ഇരുട്ടാണ്ട ഗൈസ്. എന്താണ് ഇടുക്കി
എന്തായി തോറ്റോ?
പിന്നല്ലേ
തോക്കാൻ എന്താ ജയിച്ചോണ്ടിരിക്കുക.
മമ്മിയാണോ?
ഞാനിപ്പോ ആദ്യമായിട്ടൊന്ന് വെട്ടി.
ഓക്കെ, മമ്മി ജെ ഇട്ടു, ഞാൻ രണ്ട് ഇട്ടു.
നീ ഒന്ന് വീഡിയോ എടുക്കുന്നു.
ഞാൻ വെട്ടിട്ടു.
അപ്പൊ എടുത്തോ മമ്മി അതോ?
അടുത്തടുത്ത ഹിന്ദുസ്.
ഉം
എടുത്തോ, എടുത്തോ. കൊള്ളാം.
പാവം വെട്ട് മനുഷ്യട്ടങ്ങ് ധൈര്യമായിട്ട് നോക്കൂ, ഇവൻ എന്നെ വെട്ടുന്നു.
വേണേ ഇത് നന്നായി. അതിപ്പോ മൊത്തം മേടിച്ചെടുക്കും. എനിക്ക് ഇത് അറിയാം. ഈ ചീട്ട് ഞാൻ നാല് ഏഴ് ഓ
ആരാ
ഇല്ല ഇല്ല, നിന്റെ മൂന്ന് ഷീറ്റ് വേറെ ഉണ്ടായിരുന്നു. പറ്റത്തില്ല, ഞാനില്ലേ കളി.
എന്താ ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആണ്, ചീറ്റിങ് ചീറ്റിങ്.
ഇവനൊക്കെ വേറെ മൂന്ന് ഷീറ്റ് ഉണ്ടായിരുന്നു, വേറെ മൂന്ന് ഷീറ്റ് ഉണ്ടായിരുന്നു. നീ നീ ഇവൻ മൂന്ന് ഷീറ്റ് മാറ്റി വെച്ചു.
ഡി കള്ളി, ഡി കള്ളി, കള്ളക്കളി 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 കള്ളി. D D D D D D കഴുതേ, നീ കഴുതേട്ടാ, നീ കഴുത, നീ കഴുത, നീ കഴുത, നീ കഴുത, കഴുത.
മൂന്ന് ഷീറ്റ് മാറ്റി. നീ മൂന്ന് നീയാണ് നീ മൂന്ന് ഷീറ്റ് മാറ്റി വെച്ചു. നീ മൂന്ന് ഷീറ്റ് മാറ്റി വെച്ചു.
ബിന്ദുവിന് എപ്പോഴും എന്താ, ബിന്ദുവിന് എപ്പോഴും കുറ്റം വെക്കുന്നത് അവള് കഴുതേ.
നീ കള്ളനാ?
ആ ഞാനില്ല, അവള്.
മൂന്ന്.
സ്പ്രിങ്കിൾസിനെ എന്റെ കാല് ധരിച്ചിട്ട് ഇരുന്നിട്ട്
അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം, അപ്പൊ അതങ്ങ് മാറും.
ഇത് വേണ്ട, മുള്ളിയതല്ല, എന്റെ കാല് തിരിച്ച്.
ഇതിനെ മുള്ളിയോ?
ആ
Okay guys, we will do. കാല് തരിച്ചിരിക്കുന്ന ആൾക്ക് നമ്മൾ ജസ്റ്റ് ഒരു ലെഗ് മസാജ് ചെയ്ത് കൊടുത്താൽ കഴിയാൻ കഴിയുള്ളൂ.
ഇനി വേണ്ട.
ഒരു തവണ അയക്കാൻ മതി.
ചേച്ചി ഹായ് പറഞ്ഞേ. ഇതെന്താ ഹായാ?
എന്താ എക്സ്പ്രഷൻ?
അല്ല, പണ്ടത്തെ എക്സിനെ കാണുമ്പോ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചിരിച്ചോണ്ടത് ചെയ്യത്തില്ല. വിശക്കണോ?
എക്സ്പ്രഷൻ വരാറില്ല.
അടുത്ത പൊറോട്ട സൈഡിൽ ക്യാമറ ഫോക്കസ് ചെയ്തിട്ട് പോകും.
എടി വേണ്ടടി, വേണ്ടടി, പ്ലീസ് റെഡി വേണ്ടടി.
ഉറപ്പാണോ? ഏത് കാലെന്ന് മാത്രം പറ.
ഈ ഈ കല്ല് ആ വേണ്ട.
ഇതാണ് ശരി. തൊടുന്നു എന്തിനാ?
ഈ കല്ല്, ഈ കല്ല്, ഇത്.
ഏത്? ഓക്കെ, പക്ഷെ എനിക്ക് ഇവനെ ഇഷ്ടമായി.
വൈകിട്ട് ഇവിടെ ഇതൊക്കെയാ.